തിരുവൻവണ്ടൂർ എച്ച്എസ്എസ്-പള്ളത്തുപടി റോഡിന്റെ ദുരവസ്ഥയിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ വാഴ നട്ടു. റോഡ് പുനർനിർമ്മിക്കുന്നതിന് തുക അനുവദിച്ചിട്ട് മാസങ്ങളായിട്ടും റോഡ് കരാറെടുക്കുന്നതിന് ഇതുവരെ ആരും തയ്യാറായിട്ടില്ല.
റോഡെന്ന് പറയുന്നത് പാണ്ടനാട് പഞ്ചായത്തിനെയും പ്രയാറിനെയും തിരുവൻവണ്ടൂരുമായിട്ട് ബന്ധിപ്പിക്കുന്ന റോഡാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് മുമ്പ് ഒരു ചെറിയ അറ്റകുറ്റപ്പണി മാത്രമാണ് ഈ റോഡിൽ നടന്നത്. നിങ്ങൾക്ക് അറിയാവുന്നതാണ്, രണ്ടാ മ- മഹാപ്രളയ സമയത്ത് ഏകദേശം മൂന്നാൾ പൊക്കമുണ്ടായ പൊക്കത്തിൽ വെള്ളം കയറിയ സ്ഥലമാണ്. ആ, തിരുവൻവണ്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെയും ആ, ക്ഷേത്രത്തിലേക്ക് ആളുകൾ ഏറ്റവും കൂടുതൽ കടന്നു പോകുന്ന റോഡാണ്. അടിയന്തരമായി ഈ റോഡിന്റെ ഈ ശോച്യാവസ്ഥ പരിഹരിച്ച് ആ, ഇത് സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ആവശ്യം.
റോഡ് പുനർനിർമ്മിക്കുന്നതിന് സർക്കാർ ഒരു കോടി രൂപ അനുവദിച്ചിട്ടും നിർമ്മാണ ജോലികൾ നടക്കാത്തതിനാൽ ജനങ്ങൾ കടുത്ത ദുരിതത്തിലാണ്. തുക അനുവദിച്ച് മാസങ്ങളായിട്ടും റോഡ് കരാർ എടുക്കുന്നതിന് ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് റീടെൻഡർ നടപടിക്കൊരുങ്ങുകയാണ് അധികൃതർ. രണ്ട് പതിറ്റാണ്ടിലേറെയായി സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്ന ഈ റോഡിൽ ടാറിംഗ് പൂർണ്ണമായും തകർന്ന് ചെമ്മൺപാതയ്ക്ക് സമമായി.
ഈ ദിവസം ഒരു കൊച്ചു കുഞ്ഞ് സ്കൂൾ സ്കൂട്ടറെ വന്ന് വീണ് തല പൊട്ടുകയും ചെയ്തു. പി എയുടെ പറഞ്ഞപ്പം പറഞ്ഞ റോഡ് അങ്ങനെ കിടക്കട്ടെന്ന് പറയുകയും ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ നാലും പന്ത്രണ്ടും വാർഡുകൾ ചേർന്ന് തിരുവൻവണ്ടൂരിനെയും കല്ലിശ്ശേരി കുത്തിയതോട് റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എഴുന്നൂറ്റി അൻപത് മീറ്റർ ദൈർഘ്യമുള്ള റോഡാണിത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതി പൈപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായെങ്കിലും മഴക്കാലമായതോടെ റോഡിൽ വെള്ളക്കെട്ടുണ്ടാവുകയും റോഡ് ചെളിക്കുളമായി മാറുകയും ചെയ്യുന്നുണ്ട്. ഇതോടെ വഞ്ഞിപ്പുഴയത്ത് തോണ്ടറപ്പടി ഭാഗത്ത് താമസിക്കുന്നവർ ഏറെ ദുരിതത്തിലാണ്.
ഈ റോഡിൽ കൂടെ യാതൊരു കാരണവശാലും പോകാൻ ബുദ്ധിമുട്ടാണ്. ഈ ക്ഷേത്രങ്ങളും പിന്നെ ഹൈസ്കൂള്, പിന്നെ അംഗൻവാടി, ഇങ്ങനെയുള്ളൊരു പ്രദേശമാണിത്. ഈ റോഡിൽ കൂടെ കടന്നു പോകുന്നത്. ഇവിടെ വർഷങ്ങളായിട്ട് ഈ റോഡ് നന്നാക്കുന്നുണ്ട്. ഒരു വർഷം കഴിയുമ്പോൾ, ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ വെള്ളം കയറി ഇതങ്ങ് പോകും. ആ ഒരു രീതിയിലാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിവിടെ കഴിഞ്ഞ ഒരു ആറ് മാസം മുമ്പ് ഒരു ബോർഡ് കൊണ്ടുവച്ചു, ഇത് ടെൻഡറായെന്നും പറഞ്ഞു. നാൽപ്പത്തൊമ്പത് എത്രയായിരുന്നു? ഒരു കോടി. ഒരു കോടി രൂപ എങ്ങാണ്ട് ടെൻഡറായെന്നും പറഞ്ഞ് ബോർഡ് കൊണ്ടുവച്ചു. എല്ലാവരുടെയും ഫോട്ടോയും വെച്ചു. ഇപ്പം ബോർഡില്ല.
News bureau, Chengannur.